ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ കവാത്ത് ചെയ്ത് നിർത്തിയേക്കുന്ന ഈ കാപ്പിയെ കുറേ തളുപ്പുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ആ തളുപ്പെല്ലാം ഒന്ന് കൊത്തിക്കളയാൻ പോവുകയാണ്. അപ്പം ഇതിനിടയ്ക്കൂടിയൊക്കെ ഇങ്ങനെ തളുപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാപ്പിക്കുരുവൊക്കെ ഉണ്ടാകുന്നത് കുറവായിരിക്കും. അപ്പം അതിൻ്റെ തളുപ്പൊക്കെ കൃത്യസമയത്ത് തന്നെ നമ്മൾ കൊത്തിക്കളയണം. കൊത്തിക്കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒത്തിരി കായൊന്നും ഉണ്ടാകുകയില്ല, കായെല്ലാം പൊട്ടക്കായൊക്കെ ആയിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് ഈ തളുപ്പ് കൃത്യസമയത്ത് കളയേണ്ടതാണ്. നമ്മൾ ഈ പ്രാവശ്യം ഇത് ഒരുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഈ പ്രാവശ്യം കാപ്പിക്കുരുവൊക്കെ തീരെ കുറവാണ്. പിന്നെ മഴയുടെ കൂടുതൽ കൊണ്ട് നമുക്ക് ഒത്തിരി കാപ്പിക്കുരു ഒന്നും ഉണ്ടായിട്ടില്ല. പൂവൊക്കെ ഒത്തിരി ഉണ്ടായായിരുന്നു, പക്ഷെ കാപ്പിക്കുരു കുറവായിട്ട് പോവുകയും ചെയ്തു. മഴ ഭയങ്കര കൂടുതലായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം കാപ്പിയെ കായില്ലാതെ പോയത്. അപ്പം ഇങ്ങനെയുള്ള തളുപ്പൊക്കെ നമ്മൾ മുറിച്ച് കളയണം. അതല്ലെങ്കിൽ പൊങ്ങി പൊങ്ങി മേളിലോട്ട് പോയാൽ പിന്നെ അത് പിന്നെയും പഴയ പോലെ പൊങ്ങി അങ്ങ് പോയാൽ പിന്നെ കാപ്പി പിന്നെയും മരമായിട്ട് പോകും. കാപ്പിയുടെ മേളിലോട്ടേ കമ്പെല്ലാം കൂടെ ചാടി ഒടിഞ്ഞ് കിടക്കുക. വെട്ടി അങ്ങോട്ട് കളഞ്ഞേക്കാം. എല്ലാം ഒടിഞ്ഞ് ചാടിയത് ഇതിൻ്റെ മേളിലോട്ടേ നമുക്കൊന്ന് ഒതുക്കി വെക്കാം. പിന്നെ കാപ്പിക്ക് ഞങ്ങൾ വലിയ വളമൊന്നും ചെയ്യാനില്ല കേട്ടോ. കാപ്പിക്ക് വലിയ വളങ്ങളൊന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു. നമ്മളൊന്നും ചെയ്യാറില്ല, തന്നെ കായ്ക്കുകയോ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുള്ളൂ. ഇങ്ങനെയുള്ള തളുപ്പൊക്കെ മേളിലോട്ട് പൊങ്ങി വരുന്നതൊക്കെ മുറിച്ച് കളയുന്നു. പിന്നെ ഇത്രയും പൊക്കമൊക്കെ ആകുമ്പോൾ നമുക്ക് കാപ്പിക്കുരുവൊക്കെ പറിച്ചെടുക്കാനൊക്കെ എളുപ്പമുണ്ട്. ഒത്തിരി പൊങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മേളിൽ കയറി പറിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് കാപ്പിക്കുരു പറിച്ചെടുക്കാം. പിന്നെ ഇതിന് സമയത്ത് സമയത്ത് നമ്മളിങ്ങനെ വന്ന് ഇതിൻ്റെ തളുപ്പുകൾ കൊത്തിക്കളയണം. അത്രയൊരു പണിയാണ് നമുക്കുള്ളത്. പിന്നെ ഉണങ്ങിയ കമ്പുള്ളതും എല്ലാം നമ്മൾ വെട്ടി കളഞ്ഞ് ഒരുക്കിയെടുക്കണം. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് ഈ പറമ്പിൽ നിന്ന് തന്നെയുള്ള കാപ്പിക്കുരുവാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. നേരത്തെയൊക്കെ നമ്മുടെ പറമ്പിലെ കാപ്പി ഇങ്ങനെ പൊങ്ങി തന്നെ പോയേക്കുമായിരുന്നു കേട്ടോ. പിന്നെ പറിക്കാനുള്ള ബുദ്ധിമുട്ട്, ഒത്തിരി പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറി പറിക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അന്നേരം പിന്നെ നമ്മൾ ആ കാപ്പിയെല്ലാം വെട്ടിക്കളഞ്ഞ് വെച്ചിട്ട് ഇതുപോലെ ചെറുതാക്കി നിർത്തുക ചെയ്ത്. അന്നേരം എല്ലാവർക്കും പറിക്കുകയും ചെയ്യാം, പിള്ളേർക്കാണേലും വന്ന് പറിച്ചെടുക്കാം. പിന്നെ നമുക്ക് കാപ്പിപ്പൊടിക്ക് വേറെ കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ പറമ്പിൽ തന്നെ കിട്ടും, നമുക്ക് ഉണങ്ങി പൊടിച്ചെടുക്കാം. നല്ല കാപ്പിപ്പൊടി കിട്ടുകയും ചെയ്യും. മായമില്ലാത്ത പൊടിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെയുണ്ട്. നമ്മുടെ കുടിക്കാനുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഈ പറമ്പിൽ നിന്ന് തന്നെ കാപ്പിക്കുരു കിട്ടാറുണ്ട് കേട്ടോ.
ഇത് ഒരുക്കുന്ന ഒരു പാട് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ, വേറെ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല ഇവിടെ. ഇതൊരു വലിയ കാപ്പി മരമായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര വലിപ്പം വെച്ചപ്പോൾ നമ്മളത് മുറിച്ച് കളഞ്ഞു. അപ്പോൾ അതേന്ന് നമുക്ക് തളുപ്പുണ്ടായി വന്നപ്പോൾ അത് നമ്മൾ ഈ പകുതി വെച്ചങ്ങോട്ട് മുറിച്ചു. പിന്നെ അപ്പോൾ അതിൻ്റെ കമ്പുകൾ മാത്രമേ നിർത്തിയുള്ളൂ. പിന്നെ അതേന്നുണ്ടാകുന്ന തളുപ്പെല്ലാം നമ്മൾ മുറിച്ച് മാറ്റി കളയുകയാണ് ചെയ്യുന്നത്. നല്ല സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും, ഇഷ്ടം പോലെ കാ ഉണ്ടാവുകയും ചെയ്യും. ഇത് കണ്ടോ എന്തോരം കായൊക്കെ ഉണ്ടാകുന്നതെന്ന് നോക്കിയേ. നല്ല നീളമുള്ള കമ്പാകും. എന്നിട്ട് ഇതേന്ന് തന്നെ ഇങ്ങനെ പൊട്ടിമുളച്ച് പൊട്ടിമുളച്ച് ഉണ്ടാകും. ഇത് കണ്ടോ എല്ലാത്തേലും ഇഷ്ടം പോലെയുണ്ട്. നല്ല എല്ലാ മരത്തിലും ഇത് ഈ മരത്തിൻ്റെ ചുറ്റുമുണ്ട് കേട്ടോ. അത് കണ്ടോ എല്ലാ കമ്പയിലും ഉണ്ട്. ഇത് പഴുത്ത് കിടക്കുന്ന കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയാട്ടോ. ഇത് കണ്ടോ എല്ലാത്തേലും ഉണ്ട്. ഇതേന്നെല്ലാം ഇങ്ങനെ പൊട്ടി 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 ഓരോ വർഷം ചെല്ലുമ്പോഴും പിന്നെ ഒരു 6 മാസം 6 മാസം കൂടുമ്പോൾ നമ്മളിത് ഇതിൻ്റെ തളുപ്പെല്ലാം കൊത്തിക്കളയണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വലിയ ചവറായി പോവും, പഴയതുപോലെ തന്നെ ആവുകയും ചെയ്യും. ഇത് നമ്മൾ ഇടയ്ക്കെല്ലാം വന്ന് ശ്രദ്ധിക്കണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കാപ്പി കവാത്തിങ് എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.